പുത്തൻപീടിക സെന്റ് ആന്റണീസ് ദേവാലയത്തിലെ ഇടവക മധ്യസ്ഥനായ വിശുദ്ധ അന്തോണീസിന്റെയും വിശുദ്ധ സെബസ്ത്യാനോസിന്റെയും ഉണ്ണിമിശിഹായുടെയും ദർശനത്തിന്റെയും നൂറ്റി തൊണ്ണൂറ്റി മൂന്നാമത് തിരുനാളിനോടനുബന്ധിച്ച് ദീപാലങ്കാരത്തിന്റെ സ്വിച്ച് ഓൺ കർമ്മം നടന്നു. ഇതിന്റെ ഭാഗമായി തിരുനാൾ പ്രസുദേന്തിമാർ മതബോധന ഹാളിൽ നിന്നും പ്രദക്ഷിണമായി പള്ളിയിലെത്തിച്ചേരുകയും തിരുനാൾ പ്രസുദേന്തി വാഴ്ചയെ തുടർന്ന് ലതീഞ്ഞും നൊവേന ദിവ്യബലിയും നടന്നു. തുടർന്ന് അന്തിക്കാട് എസ് ഐ ഹരി ദീപാലങ്കാരത്തിന്റെ സ്വിച്ച് ഓൺ കർമ്മം നിർവഹിച്ചു.
ക്ഷണിച്ച എല്ലാവർക്കും പള്ളി കമ്മിറ്റി എല്ലാവർക്കും.
ഇടവക വികാരി ഫാദർ ജോസഫ് മുരിങ്ങത്തേരി, അസിസ്റ്റന്റ് വികാരി ഫാദർ ജെറിൻ കുര്യളാനിക്കൽ, ഫാദർ ജോസ് കണ്ണനായ്ക്കൽ, കൈക്കാരൻ ഷാജു മാളിയേക്കൽ, general convener Jimmy T R, publicity convener Anto Thorayan, കൈക്കാരന്മാരായ A P Jose, Willy Pattathanam, Jio K Mathew, ദീപാലങ്കാരം convener E C Paul എന്നിവർ സംസാരിച്ചു. വിവിധ കമ്മിറ്റി കൺവീനർമാരായ Joseph A C, Joy A V, Joy Vadakkan, Lijo Pulikkottil, Varghese Kuruthukulangara, George Chirammal Madampadi, Chacko Kanjirapparambil, Joji Maliyekkal, Francis Kuruthukulangara, Ignatius T F, Paul Purathur, Sajo V Puthur, Michael P V, Vincent Mangan, Antony Puthur, Davis P P എന്നിവർ നേതൃത്വം നൽകി.